എല്ലാവർക്കും നമസ്കാരം. വീണ്ടെടുക്കുന്ന ക്രിസ്തു രൂത്തിൻ്റെയും എസ്തേറിൻ്റെയും പുസ്തകങ്ങളിലൂടെ എന്ന പുസ്തകത്തിൻ്റെ അധ്യായം ഒന്ന്, രൂത്തിന്റെ പുസ്തകത്തിലൂടെ. ഈ അധ്യായത്തിലെ ചില ചോദ്യങ്ങളാണ് ഇന്ന് പഠന വിഷയമാക്കിയിരിക്കുന്നത്. ഒന്നാമത്തെ ചോദ്യം, രൂത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് ഇംഗ്ലണ്ടിലെ കവിയായിരുന്ന ടെന്നിസിൻ്റെ അഭിപ്രായം എന്താണ് എന്നുള്ളതാണ്. ഉത്തരം, കവികൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി ഇനിയൊന്നുമില്ലാത്ത കവിതയാണ് രൂത്തിന്റെ പുസ്തകം എന്നുള്ളതാണ്. ഉത്തരം, കവികൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി, ഒന്നാം ഭാഗം, കവികൾക്ക് കൂടുതൽ മെച്ചപ്പെടുത്തുവാൻ വേണ്ടി ഇനി ഒന്നുമില്ലാത്ത കവിതയാണ് രൂത്തിന്റെ പുസ്തകം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് രൂത്തിന്റെ പുസ്തകം എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു എങ്ങ എന്നുള്ളതാണ്. രൂത്തിന്റെ പുസ്തകം സുന്ദരമായ ഭാഷാരീതിയിൽ മൃദുലങ്ങളായ ചിന്തകളും ഉത്കൃഷ്ടമായ വികാരങ്ങളും ആഴമായ മതവിശ്വാസവും ആകർഷകമായ വിധത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇവിടെ നമുക്ക് ഇതിൽ കാണുവാനുള്ള നാല് പോയിന്റുകളാണ്. ഒന്ന്, സുന്ദരമായ ഭാഷാരീതി, മൃദുലങ്ങളായ ചിന്തകൾ. മൂന്നാമത്തത് ഉത്കൃഷ്ടമായ വികാരങ്ങൾ, ആഴമായ മതവിശ്വാസം. ഇവ ആകർഷകമായ വിധത്തിൽ ഈ രൂത്തിന്റെ പുസ്തകത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. അപ്പം ആ ചോദ്യം വളരെ നല്ല ഒരു ചോദ്യമാണ്. രൂത്തിന്റെ പുസ്തകം എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു? നാല് പോയിന്റുകൾ. ഒന്ന്, സുന്ദരമായ ഭാഷാരീതിയിൽ മൃദുലങ്ങളായ ചിന്തകളും ഉത്കൃഷ്ടമായ വികാരങ്ങളും ആഴമായ മതവിശ്വാസവും ഇത് ആകർഷകമായ വിധത്തിൽ ചിത്രീകരിച്ചിരിക്കുന്നു. ഇനിയും രൂത്തിന്റെ പുസ്തകം എന്ത് വിശദീകരിക്കുന്നു എന്നുള്ളതാണ് മൂന്നാമത്തെ ചോദ്യം. അതിപ്രധാനമായ ഒരു സത്യത്തിലേക്ക് വഴി നടത്തുന്നതിന് വേണ്ടി തികച്ചും മാനുഷികവും സ്വാഭാവികമായ മനോചിന്തകളോടുകൂടിയ കുടുംബ സാഹചര്യങ്ങളെ പരിശുദ്ധാത്മാവ് എപ്രകാരം കൂട്ടിയിണക്കുമെന്ന് രൂത്തിന്റെ പുസ്തകം വിശദീകരിക്കുന്നു. അതിപ്രധാനമായ ഒരു സത്യത്തിലേക്ക് വഴി നടത്തുന്നതിന് വേണ്ടി പഠിക്കുന്നതിന് വേണ്ടി നമുക്കിങ്ങനെ ബ്രേക്കപ്പ് ചെയ്ത് പഠിക്കാം. അതിപ്രധാനമായ ഒരു സത്യത്തിലേക്ക് വഴി നടത്തുന്നതിന് വേണ്ടി തികച്ചും മാനുഷികവും സ്വാഭാവികമായ മനോ മനോചിന്തകളോട് കൂടിയ തികച്ചും മാനുഷികവും സ്വാഭാവികവുമായ മനോചിന്തകളോട് കൂടിയ കുടുംബ സാഹചര്യങ്ങളെ പരിശുദ്ധാത്മാവ് എപ്രകാരം കൂട്ടി ഇണക്കുമെന്ന് രൂത്തിന്റെ പുസ്തകം വിശദീകരിക്കുന്നു. Very good. നിങ്ങൾ എന്നോടൊപ്പം ഇത് പഠിച്ചു എന്ന് വിശ്വസിക്കുന്നു. നാലാമത്തെ ചോദ്യം, പുതിയ നിയമത്തിൽ എവിടെയാണ് രൂത്തിന്റെ പേരുള്ളത്? വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യം. അഞ്ചാമത്തെ ചോദ്യം, പുതിയ നിയമത്തിൽ എന്തിനോട് ബന്ധപ്പെട്ടാണ് രൂത്തിന്റെ പേര് കാണുന്നത്? നമ്മുടെ കർത്താവിൻ്റെ വംശാവലിയോട് ബന്ധപ്പെട്ടാണ്. ആറാമത്തെ ചോദ്യം, ചരിത്രപരമായി ദാവീദ് രാജാവിൻ്റെ വലിയ വലിയമ്മ ആര് എന്നുള്ളതാണ്? Ruth എന്നുള്ളതാണ്. ഗോയേൽ എന്ന പദത്തിൻ്റെ അർത്ഥം ചാർച്ചക്കാരൻ, പ്രതികാരകൻ, വീണ്ടെടുപ്പുകാരൻ എന്നിവയൊക്കെയാണ്. രൂത്തിന്റെ പുസ്തകത്തിൽ എന്തിൻ്റെ സാങ്കത്യം വർദ്ധിപ്പിക്കുന്നു? മഹാ ബോവാസ് എന്ന മഹാധനികനായ ഒരു പരിപൂർണ വീണ്ടെടുപ്പുകാരനെ അവതരിപ്പിക്കുന്നതിലൂടെ ക്രിസ്തു എന്ന രക്ഷകൻ്റെ നിഴൽ പുസ്തകത്തിൻ്റെ സാങ്കത്യം വർദ്ധിപ്പിക്കുന്നു. അപ്പോൾ രൂത്തിന്റെ പുസ്തകത്തിൽ എന്തിൻ്റെ സാങ്കത്യം വർദ്ധിപ്പിക്കുന്നു? ഒറ്റ വാക്കിൽ വേണമെങ്കിൽ ഇങ്ങനെ എഴുതാം: ക്രിസ്തു എന്ന നിഴലിൻ്റെ, ക്രിസ്തു എന്ന രക്ഷകൻ്റെ നിഴൽ ഈ പുസ്തകത്തിൻ്റെ സാങ്കത്യം വർദ്ധിപ്പിക്കുന്നു. അത് ആരിലൂടെയാണ്? ബോവാസ് എന്ന മഹാധനികനായ ഒരു പരിപൂർണ വീണ്ടെടുപ്പുകാരനെ അവതരിപ്പിക്കുന്നത് പോലെ അവതരിപ്പിക്കുന്നതിലൂടെ. അപ്പം ബോവാസ് എന്ന മഹാധനികനായ ഒരു പരിപൂർണ വീണ്ടെടുപ്പുകാരനെ അവതരിപ്പിക്കുന്നതിലൂടെ ക്രിസ്തു എന്ന രക്ഷകൻ്റെ നിഴൽ പുസ്തകത്തിൻ്റെ സാങ്കത്യം വർദ്ധിപ്പിക്കുന്നു. ബോവാസ് എന്ന വാക്കിൻ്റെ അർത്ഥം ബലം അവനിൽ. ബോവാസ് എന്തിൻ്റെ മുൻകുറിയായി മാറി? ജാതികളുടെ ഇടയിൽ നിന്ന് സഭയെ വീണ്ടെടുത്ത ക്രിസ്തുവിൻ്റെ. നല്ലൊരു ചോദ്യമാണ്. ബോവാസ് എന്തിൻ്റെ മുൻകുറിയായി മാറി? ജാതികളുടെ ഇടയിൽ നിന്ന് സഭയെ വീണ്ടെടുത്ത ക്രിസ്തുവിൻ്റെ മുൻകുറിയായിട്ട് ബോവാസ് മാറി. പതിനൊന്നാമത്തെ ചോദ്യം, ബോവാസ് നൽകുന്ന വിവക്ഷ എന്താണ് എന്നുള്ളതാണ്. കർത്താവ് ഒരുക്കിയ രക്ഷാപദ്ധതിയിൽ സർവ്വജാതികളും സ്ഥാനം പിടിച്ചിരിക്കുന്നു. കർത്താവ് ഒരുക്കിയ രക്ഷാപദ്ധതിയിൽ സർവ്വജാതികളും സ്ഥാനം പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. രൂത്തിന്റെ പുസ്തകത്തെക്കുറിച്ച് യഹൂദ റാബിമാരുടെ പാരമ്പര്യം എന്താണ് പറയുന്നത്? ശമൂവേലിൻ്റെ പുസ്തകത്തിൻ്റെ ഭാഷാശൈലിയാണ് ഈ പുസ്തകത്തിനും ഉള്ളത് എന്നതിനാൽ ഇതെഴുതിയത് ശമൂവേൽ എന്നാണ്. ശമൂവേലിൻ്റെ പുസ്തകത്തിൻ്റെ ഭാഷാശൈലിയാണ് ഈ പുസ്തകത്തിനും ഉള്ളത് എന്നതുകൊണ്ട് ശമൂവേലാണ് ഈ പുസ്തകം എഴുതിയത് എന്നുള്ളതാണ് രൂത്തിന്റെ പുസ്തകത്തെക്കുറിച്ചുള്ള യഹൂദ റാബിമാരുടെ പാരമ്പര്യം. ദൈവവിരോധികൾ ആരാണ്? മോവാബ്യർ ആണ്. രൂത്തിന്റെ പുസ്തകം പ്രവാസകാലത്തിന് ശേഷം എഴുതിയതാകുമെന്ന ചിന്ത നിലനിൽക്കുന്നത് എങ്ങനെ? ദാവീദിൻ്റെ വംശാവലി നൽകണമെന്ന് ഗ്രന്ഥകാരൻ്റെ പ്രധാന ഉദ്ദേശമായി മനസ്സിലാക്കുന്നതിനാലാണ്. ദാവീദിൻ്റെ വംശാവലി നൽകണമെന്ന ഗ്രന്ഥകാരൻ്റെ പ്രധാന ഉദ്ദേശമായി മനസ്സിലാക്കുന്നതിനാലാണ് രൂത്തിന്റെ പുസ്തകം പ്രവാസകാലത്തിന് ശേഷം എഴുതിയതാകും എന്ന ചിന്ത നിലനിൽക്കുന്നത്. ന്യായാധിപന്മാരുടെ കാലഘട്ടം ആയിരത്തി മുന്നൂറ് ബി സി. പതിനാറാമത്തെ ചോദ്യം, രൂത്തിൻ Ruth ലോത്തിന്റെ വംശാവലിയിൽ ഉൾപ്പെട്ടതെങ്ങനെ? ഒരു മോവാബ്യ സ്ത്രീ എന്ന നിലയിൽ. Ruth ലോത്തിന്റെ വംശാവലിയിൽ ഉൾപ്പെട്ടത് എങ്ങനെ? ഒരു മോവാബ്യ സ്ത്രീ എന്ന നിലയിൽ. ഇസ്രയേലിയർക്കിടയിലുണ്ടായിരുന്ന നിയമം എന്ത്? മോവാബ്യരോട് ഒരു തരത്തിലും ഇടപെടാൻ പാടില്ല, ക്ഷാമമായാൽ പോലും ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കുക എന്നുള്ള. പതിനെട്ടാമത്തെ ചോദ്യം, എലിമേലെക് എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവം എൻ്റെ രാജാവാകുന്നു. പത്തൊമ്പതാമത്തെ ചോദ്യം, എലിമേലെക് മോവാബിൽ വെച്ച് മരിക്കാനുള്ള കാരണം?
ദൈവവുമായുള്ള ഉടമ്പടി ലംഘിച്ചുകൊണ്ട് മോവാബിലേക്ക് പോയതിനാൽ തൻ്റെ അടുത്ത തലമുറയെ കാണുവാൻ സാധിക്കാതെ അദ്ദേഹം മരിക്കുവാനായിട്ട് ഇടയായി. മോവാ എലിമേലേക്ക് മോവാബിൽ വെച്ച് മരിക്കാനുള്ള കാരണം ദൈവവുമായുള്ള ഉടമ്പടി ലംഘിച്ചുകൊണ്ട് മോവാബിലേക്ക് പോയതിനാൽ തൻ്റെ അടുത്ത തലമുറയെ കാണുവാൻ സാധിക്കാതെ അദ്ദേഹം മരിക്കുവാൻ ഇടയായി. മഹ്ളോൻ എന്ന വാക്കിൻ്റെ അർത്ഥം ക്ഷീണിതൻ, കില്യോൻ എന്ന വാക്കിൻ്റെ അർത്ഥം ക്ഷയിച്ചു പോകുന്നവൻ, ഓർപ്പ എന്ന വാക്കിൻ്റെ അർത്ഥം കഴുത്ത് തിരിച്ചു കളഞ്ഞവൾ, ruth എന്ന വാക്കിൻ്റെ അർത്ഥം സഖിയായവൾ, സഖിത്വമുള്ളവൾ എന്നൊക്കെയാണ്. മഹ്ളോൻ്റെയും കില്യോൻ്റെയും ദാമ്പത്യ ജീവിതത്തിൻ്റെ ആയുസ് ഏകദേശം പത്ത് വർഷം. ഓർപ്പ എവിടേക്ക് മടങ്ങിപ്പോയി? മാതൃഭവനത്തിലേക്ക് മടങ്ങിപ്പോയി. രൂത്തിന്റെ ഏത് പ്രസ്താവന വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയുടെ ചൂണ്ടുപലകയായി മാറി? നല്ല ഒരു ചോദ്യമാണ്. രൂത്തിന്റെ ഏത് പ്രസ്താവന വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയുടെ ചൂണ്ടുപലകയായി മാറി? ആറ് പോയിന്റുകളാണ് ഉള്ളത്. ഒന്ന്, നിന്നെ വിട്ടുപിരിയാനും നിന്റെ കൂടെ വരാതെ മടങ്ങിപ്പോകാനും എന്നോട് പറയരുത്. നിന്നെ വിട്ടുപിരിയാനും നിന്നോട് കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുത്. രണ്ടാമത്തേത്, നീ പാർക്കുന്നിടത്ത് ഞാൻ പാർക്കും. മൂന്നാമത്തത്, നിന്റെ ദൈവം എൻ്റെ ദൈവം. നാലാമത്തത്, നിന്റെ ജനം എൻ്റെ ജനം. അഞ്ചാമത്തത്, നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചു അടക്കപ്പെടും. ആറാമത്, മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യട്ടെ. ഒന്നാം അധ്യായം പതിനാറാമത്തെ വാക്യം. ആറ് കാര്യങ്ങളാണ് വീണ്ടെടുപ്പിന് രൂത്തിന്റെ വീ പ്രസ്താവന വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയുടെ ചൂണ്ട് പലകയായിട്ട് മാറിയത്. ഒരിക്കൽ കൂടെ നമുക്ക് പറയാം, വിരലുകൾ മടക്കി ഒന്ന് പറയാൻ ശ്രമിച്ചു നോക്കി. നിന്നെ വിട്ട് പിരിയുവാനും നിൻ്റെ കൂടെ വരാതെ മടങ്ങിപ്പോകുവാനും എന്നോട് പറയരുത്. രണ്ടാമത്, നീ പാർക്കുന്നിടത്ത് ഞാനും പാർക്കും. നിൻ്റെ ദൈവം എൻ്റെ ദൈവം. നാലാമത്തത്, നിൻ്റെ ജനം എൻ്റെ ജനം. അഞ്ചാമത്തത്, നീ മരിക്കുന്നിടത്ത് ഞാനും മരിച്ചു അടക്കപ്പെടും. ആറാമത്തത്, മരണത്താലല്ലാതെ ഞാൻ നിന്നെ വിട്ടുപിരിഞ്ഞാൽ യഹോവ തക്കവണ്ണവും അധികവും എന്നോട് ചെയ്യട്ടെ. ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, രൂത്തിന്റെ വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയിൽ എന്തെല്ലാം പ്രകടമാകുന്നു? മതഭക്തിയും മനുഷ്യ സ്നേഹവും. നല്ലൊരു ചോദ്യമാണ്. രൂത്തിന്റെ വീണ്ടെടുപ്പിലേക്കുള്ള യാത്രയിൽ എന്തെല്ലാം പ്രകടമാകുന്നു? മതഭക്തിയും മനുഷ്യ സ്നേഹവും. അമ്മായിയമ്മ മരുമകൾ സ്നേഹത്തിൻ്റെ ദൃഢതയുടെ ദൃശ്യം ഏത്? മരണത്താലല്ലാതെ മറ്റൊന്നും മരണത്താലല്ലാതെ മറ്റൊന്നും അവരെ വേർപിരിക്കയില്ല എന്ന നിശ്ചയം രൂത്തിൽ ഉണ്ടാകുമ്പോൾ അവൾ നവോമിയെയും അവളുടെ ദൈവത്തെയും അഭേദ്യമായി സ്നേഹിക്കുന്നു. മരണത്താലല്ലാതെ മറ്റൊന്നും അവരെ വേർപിരിക്കയില്ല എന്ന നിശ്ചയം രൂത്തിലുണ്ടാകുമ്പോൾ അവൾ നവോമിയെയും അവളുടെ ദൈവത്തെയും അഭേദ്യമായി സ്നേഹിക്കുന്നു. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, അമ്മായിയമ്മ മരുമകൾ സ്നേഹത്തിൻ്റെ നിർവചനം എന്ത് എന്നുള്ളതാണ്. ഒന്നും ആവശ്യപ്പെടാത്ത രൂത്തും ഒരു വാഗ്ദാനം നൽകാത്ത നവോമിയും. നല്ല ഒരു ചോദ്യം തന്നെയാണ് ഇതും. അമ്മായിയമ്മ മരുമകൾ സ്നേഹത്തിൻ്റെ നിർവചനം എന്ത്? ഒന്നും ആവശ്യപ്പെടാത്ത രൂത്തും ഒരു വാഗ്ദാനവും നൽകാത്ത നവോമിയും. രൂത്തിൻ്റെ നിലപാടും തീരുമാനവും സാഹസികമായിരുന്നത് എങ്ങനെ? ഇതും നല്ല ഒരു ചോദ്യമാണ്. രൂത്തിൻ്റെ നിലപാടും തീരുമാനവും സാഹസികമായിരുന്നു എങ്ങനെ? അന്യദേശത്ത് കബറടക്കപ്പെടുന്നതിനാൽ സ്വന്തം ദേശത്തിലെ പൂർവികരുമായി ചേരാൻ കഴിയില്ല എന്ന ചിന്തയ്ക്ക് ഊന്നൽ ഉള്ള കാലയളവിൽ രൂത്തിന്റെ നിലപാടും തീരുമാനവും സാഹസികമായിരുന്നു. അതിന് രണ്ട് പോയിന്റുകളാണ് ഉള്ളത്. ഒന്നാമത്, അന്യദേശത്ത് കബറടക്കപ്പെടുന്നതിനാൽ അന്യദേശത്ത് കബറടക്കപ്പെടുന്നതിനാൽ സ്വന്തം ദേശത്തിലെ പൂർവികരുമായി ചേരുവാൻ കഴിയില്ല. അപ്പം അന്യദേശത്ത് കബറടക്കപ്പെടുന്നതിനാൽ സ്വന്തം ദേശത്തിലെ പൂർവികരുമായി ചേരാൻ കഴിയില്ല എന്ന ചിന്തയ്ക്ക് ഊന്നലുള്ള കാലയളവിൽ രൂത്തിന്റെ നിലപാടും തീരുമാനവും സാഹസികമായിരുന്നു. മുപ്പത്തിയൊന്നാമത്തെ ചോദ്യം, നവോമിയുടെ ദുഃഖം ദുഃഖപൂർണമായ സ്ഥിതിയിൽ ആളുകളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? ആളുകൾ അത്ഭുതപ്പെടുകയും അനുപ അനുകമ്പ കാണിക്കുകയും ചെയ്യുന്നു. നവോമിയുടെ ദുഃഖപൂർണമായ സ്ഥിതിയിൽ ആളുകളുടെ പ്രതികരണം എങ്ങനെയായിരുന്നു? ആളുകൾ അത്ഭുതപ്പെടുകയും അനുകമ്പ കാണിക്കുകയും ചെയ്യുന്നു. മുപ്പത്തിരണ്ടാമത്തെ ചോദ്യം, വീണ്ടെടുപ്പിലേക്കുള്ള പാതയിൽ ആവശ്യമായ സന്തോഷം എന്ത്? അല്ലെങ്കിൽ വീണ്ടെടുപ്പിലേക്കുള്ള പാതയിൽ നവോമി ശ്രമിച്ചത് എന്ത്? ഇത് നല്ല ഒരു ചോദ്യമാണ്. കയ്പിൻ്റെ അനുഭവത്തിലും തൻ്റെ പേരിൻ്റെ അർത്ഥമായ സന്തോഷം അന്വർത്ഥമാക്കാനാണ്. കയ്പിൻ്റെ അനുഭവത്തിലും തൻ്റെ പേരിൻ്റെ അർത്ഥമായ സന്തോഷം അന്വർത്ഥമാക്കാനാണ് വീണ്ടെടുപ്പിലേക്കുള്ള പാതയിൽ നവോമി ശ്രമിച്ചത്. അല്ലെങ്കിൽ വീണ്ടെടുപ്പിലേക്കുള്ള പാതയിൽ ആവശ്യമായ സന്തോഷം എന്ന് പറയുന്നത് കയ്പിൻ്റെ അനുഭവത്തിലും തൻ്റെ പേരിൻ്റെ അർത്ഥമായ സന്തോഷം അന്വർത്ഥമാക്കുക എന്നുള്ളതാണ്. അടുത്ത മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, കൊയ്ത്തിൻ്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിൽ, അക്ഷരത്തെറ്റ് ഉണ്ട്, ബേത്ലഹേമിൽ എത്തി എന്ന് എഴുതിയിരിക്കുന്നത് എന്തിൻ്റെ പ്രതീകമാണ്? ദുഃഖത്തിൻ്റെ അന്തരീക്ഷത്തിലും ഒരു വീണ്ടെടുപ്പിൻ്റെ പ്രത്യാശയുണ്ട് എന്നുള്ളതാണ്. വളരെ നല്ല ഒരു ചോദ്യമാണ്. കൊയ്ത്തിന്റെ ആരംഭത്തിൽ അവർ ബേത്ലഹേമിലെത്തി എന്നെഴുതിയിരിക്കുന്നത് എന്തിൻ്റെ പ്രതീകമാണ്? അത് ദുഃഖത്തിൻ്റെ അന്തരീക്ഷത്തിലും ഒരു വീണ്ടെടുപ്പിൻ്റെ പ്രത്യാശ ഉണ്ട് എന്നുള്ളതാണ്. അവസാനത്തെ ചോദ്യം ഈ അധ്യായത്തിലെ മുപ്പത്തിനാലാമത്തെ ചോദ്യം, നവോമി മരുമകൾ നവോമി മരുമകൾ റൂത്തുമായുള്ള തിരിച്ചുവരവിന് എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? നവോമി മരുമകൾ രൂത്തുമായുള്ള തിരിച്ചുവരവിനെ എന്തിനോട് ഉപമിച്ചിരിക്കുന്നു? ഭർത്താവും മകളുമായി സന്തോഷത്തോടെ മോവാബിലേക്ക് പോയ നവോമി അവരുടെ നഷ്ടത്തിലും മരുമകൾ രൂത്തുമായി ബേത്ലഹേമിലേക്കുള്ള തിരിച്ചുവരവ് ദുഃഖത്തിൻ്റെ അന്തരീക്ഷത്തിലായിരുന്നെങ്കിലും ഒരു വീണ്ടെടുപ്പിൻ്റെ പ്രത്യാശ ആയിരുന്നു എന്നുള്ളതാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭംഗിയായി പഠിപ്പാൻ സാധിക്കട്ടെ.